സത്യത്തിൽ ഇപ്പോൾ ഇങ്ങനൊരു cleaning ചെയ്യാൻ കാരണം വീഡിയോസാണ്. gardening വീഡിയോ ഒക്കെ ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാൻ ചെന്നിരിക്കുമ്പോഴാണ് മതിൽ ശ്രദ്ധിക്കുന്നത്. ആകെ അഴുക്കും ചെളിയും പൂപ്പലൊക്കെ. അനിയനും വീഡിയോസ് കാണുമ്പോൾ പറയാറുണ്ട് മതിലാകെ പോയല്ലോ എന്ന്. അപ്പോൾ ഇത്തവണ വരുമ്പോൾ നമുക്ക് എന്തായാലും അത് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴോ 3 ദിവസവും മഴയായിരുന്നു. അപ്പം ഞങ്ങൾ ചെയ്യണോ വേണ്ടോ എന്നിങ്ങനെ സംശയിച്ചു. എന്തായാലും വിചാരിച്ചതല്ലേ അങ്ങ് ചെയ്യാമെന്ന് കരുതി. ഉച്ചവരെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. പിന്നെ ചെടിച്ചട്ടികളെല്ലാം ഞങ്ങൾ കഴുകി. ഇനി അതൊന്ന് പെയിൻറ്റ് ചെയ്യണം. അതെന്തായാലും നല്ല വെയിലുള്ളപ്പോഴേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ താഴെ ഭാഗത്ത് ഇഷ്ടിക വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ചെടിച്ചട്ടി വെച്ചിരുന്നത്. അപ്പോൾ ഇഷ്ടികയൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ മെറ്റൽ, ബേബി മെറ്റലൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെടിച്ചട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചെടിച്ചട്ടിയൊക്കെ മണ്ണൊക്കെ തെറിച്ച് ആകെ വൃത്തികേടാവണു. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെടിച്ചട്ടി മേടിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ പോയപ്പോഴാണ് വീട്ട് മാറ്റ് ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ തോന്നിയ ഐഡിയ ആണ് കേട്ടോ, വീട്ട് മാറ്റ് വിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ പൂച്ചക്കുട്ടന്മാർ പണി തരുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു വിധമൊക്കെ ഞങ്ങളത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് മെയിനായിട്ട് അനിയൻ്റെ ഐഡിയ ആണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു cleaning. അപ്പോൾ അത്രയേ ഉള്ളൂ.